നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായി സുരേഷ് ഗോപി അധികാരമേറ്റതിനു ശേഷം ചൂട് പിടിച്ച ചർച്ചയായി മാറുകയാണ് കേരളത്തിലേക്കുള്ള എയിംസിന്റെ വരവ്. കേരളത്തിൽ ആദ്യം എയിംസ് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്ന സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനു പിന്നാലെ എയിംസ് ചർച്ചകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. കേരളത്തിനൊരു എയിംസ്, മുൻപും കേരളത്തിൽ എയിംസ് വരുന്നതിനെ കുറിച്ച് ചർച്ചകൾ വരും പോകും എന്നുള്ള തരത്തിലായിരുന്നു. ഏതായാലും വീണ്ടും രാഷ്ട്രീയ നേതാക്കൾ ആ ചർച്ച ഏറ്റെടുത്തിരിക്കുകയാണ്. All India Institute of Medical Sciences കേരളത്തിന് കിട്ടാക്കനിയായി അവശേഷിക്കുകയാണ്. ഇവിടുത്തെ എം പിമാരുടെ സ്വാർത്ഥത, സംസ്ഥാനം ഭരിച്ച സർക്കാരുകളുടെ ഇച്ഛാശക്തി ഇല്ലായ്മ, ഇതൊക്കെ കാരണമാണ് എയിംസ് പ്രാവർത്തികമാക്കാത്തത് എന്നാണ് ആക്ഷേപം. അതിനിടയിലാണ് സുരേഷ് ഗോപി കേരളത്തിൽ എയിംസ് കൊണ്ടുവരാൻ ശ്രമങ്ങൾ നടത്തും എന്ന ആ ഒരു പദ്ധതിയിലേക്ക് നീങ്ങുമെന്ന പ്രഖ്യാപനം നടത്തിയത്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം എം കെ രാഘവൻ അടക്കമുള്ളവരൊക്കെ വലിയ രീതിയിലുള്ള പ്രതികരണമൊക്കെ ഈ വിഷയത്തിൽ നടത്തിയിരുന്നു. ഇപ്പോഴിതാ നിർണായകമായ ചില പ്രതികരണം സുരേഷ് ഗോപി നടത്തിയിരിക്കുകയാണ്. Kozhikode എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തള്ളി. പ്രാദേശിക വാദത്തിനപ്പുറം സംസ്ഥാനത്തിന്റെ വിശാല തലത്തിൽ വേണം എയിംസ് സ്ഥാപിക്കാൻ. എം കെ രാഘവൻ ഉൾപ്പെടെ ആർക്കും എയിംസ് ആവശ്യപ്പെടാൻ അവകാശമുണ്ട് എന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. പതിനാല് ജില്ലയ്ക്കും അവകാശമുണ്ട്. എയിംസ് അർഹതയുള്ള സ്ഥലത്ത് വരും. സംസ്ഥാന സർക്കാർ കൊടുത്ത ലിസ്റ്റിൽ ആ ജില്ലയില്ല. ജില്ല ഏതാണെന്ന് പറയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃശൂർ എന്റെ കിരീടമാണ്, എത്ര വാരി പുണർന്നാലും മതിയാകില്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. എയിംസ് Kozhikode വേണമെന്ന എം കെ രാഘവൻ എം പിയുടെ ആവശ്യം സംബന്ധിച്ച ചോദ്യത്തോട് ആഗ്രഹിക്കാൻ ആർക്കും അവകാശമുണ്ട് എന്നായിരുന്നു സുരേഷ് ഗോപി നൽകിയ മറുപടി. പിന്നാലെ സംസ്ഥാന സർക്കാരാണ് എയിംസിനായി Kozhikode കിനാലൂരിൽ സ്ഥലം കണ്ടെത്തിയതെന്നും ഇതിൽ തനിക്കും ദുരുദ്ദേശമില്ലെന്നും എം കെ രാഘവനും പ്രതികരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റയുടൻ കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനാണ് കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനം അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കേരളത്തിനായില്ല. പകരം കേരളത്തിലെ എം പിമാർക്ക് തങ്ങളുടെ മണ്ഡലത്തിലേക്ക് പദ്ധതി എത്തിക്കാനുള്ള വടംവലി ആരംഭിക്കുകയായിരുന്നു. നാഴികക്കല്ലാകുന്ന പദ്ധതി അത് കൈവിട്ടു പോകാതിരിക്കാൻ ആരോഗ്യവകുപ്പും മന്ത്രിമാരും കഠിനമായി പ്രയത്നിച്ചു. ഒരു മാസത്തിനകം സ്ഥലവും സന്നദ്ധതയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിനെ അറിയിക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിരുന്നു. എന്നാൽ സർക്കാരിനെയും വകുപ്പിനെയും മറികടന്ന് കേരളത്തിൽ നിന്നുള്ള എം പിമാർ തങ്ങളുടെ സ്വന്തം മണ്ഡലങ്ങളിൽ എയിംസ് എത്തിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നേരിട്ട് കത്ത് നൽകി. Ernakulam M P K V Thomas ആണ് ആദ്യം കത്ത് നൽകിയത്. എച്ച് എം ടിയുടെ പക്കലുള്ള ഭൂമി മുഴുവൻ എയിംസ് നിർമ്മിക്കാൻ ഉപയോഗിക്കാം, പോരെങ്കിൽ എറണാകുളത്ത് എവിടെ വേണമെങ്കിലും സ്ഥലം കണ്ടെത്താൻ തയ്യാറാണെന്നും കത്തിൽ പറഞ്ഞിരുന്നു. കോട്ടയത്ത് വേണമെന്ന ആവശ്യം ഉന്നയിച്ച് ജോസ് കെ മാണിയും കത്ത് നൽകി. കോട്ടയം മെഡിക്കൽ കോളേജിനെ എയിംസായി ഉയർത്തിയാൽ മതിയാകും, ഇല്ലാത്ത പക്ഷം എച്ച് എൻ എല്ലിന്റെ ഭൂമി വിട്ടു നൽകാമെന്നും അറിയിച്ചിരുന്നു. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിനെ എയിംസായി ഉയർത്തണമെന്ന ആവശ്യം ഉന്നയിച്ച് ഇ അഹമ്മദ് എം പിയും രംഗത്ത് വന്നിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.